ക്ലൈമാക്സിന് പല സ്റ്റേജസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പുരുഷന്മാരിൽ ഈ സ്റ്റേജ് ഓഫ് അറൗസൽ പെട്ടെന്ന് അവർക്ക് വിഷ്വൽ സ്റ്റിമുലേഷൻ കൊണ്ട് കിട്ടും. സ്ത്രീകൾക്ക് അത്ര പെട്ടെന്ന് വിഷ്വൽ സ്റ്റിമുലേഷൻ കൊണ്ടൊക്കെ അവർക്ക് അറൗസൽ വരണമെന്നില്ല. അപ്പം ആണുങ്ങളുടെ സ്റ്റേജസ് ഓഫ് അറൗസൽ, അവരുടെ ഡിസയർ അറൗസൽ എല്ലാം പെട്ടെന്ന് നടക്കും. സ്ത്രീകൾക്കത് ടൈം എടുക്കും. ആ ഒരു അറിവ് പൂർണ്ണമായിട്ടുണ്ടാവണം. ഈ ഒരു അറിവില്ലെങ്കിൽ മാരിറ്റൽ ഡിസ്ഹാർമണിക്കുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു സ്റ്റേജസ് ഓഫ് സെക്ഷുവൽ അറൗസലിനെ പറ്റി ഹസ്ബൻഡ് ആൻഡ് വൈഫ് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം പലപ്പോഴും ഹസ്ബൻഡിന് പെട്ടെന്ന് വിഷ്വൽ സ്റ്റിമുലേഷൻ വന്ന് എറക്ഷൻ വരികയും അവർക്ക് പെട്ടെന്ന് ക്ലൈമാക്സ് എത്തുകയും ചെയ്യും. ആ സമയത്ത് സ്ത്രീകൾക്ക് ആ ക്ലൈമാക്സ് എത്തണമെന്നില്ല. അത് ഒരുതരം അവർക്കൊരു ഇൻകംപ്ലീറ്റ് ആക്റ്റും അവർക്കൊരു സെക്ഷുവൽ ഫ്രസ്ട്രേഷനും ഉണ്ടാക്കും. പല കുടുംബ പ്രശ്നങ്ങളുടെയും ബേസിക് കാരണം ഇതാണ്. കാരണം സെക്സാണ് ഏറ്റവും വലിയ റിലാക്സിങ് ഹോർമോൺ. ആ സമയത്തുണ്ടാകുന്ന ധാരാളം ന്യൂറോ ഹോർമോൺസ് ഉണ്ട്. അതാണ് നമുക്ക് റിലാക്സേഷൻ തരുന്നത്. ആ ഒരു പ്രോപ്പർ റിലാക്സേഷന് രണ്ടുപേരും ഇൻവോൾവ് ആയിരിക്കണം. ഈ സ്റ്റേജസ് ഓഫ് സെക്ഷുവൽ സ്റ്റിമുലേഷനെ പറ്റി വ്യക്തമായിട്ടൊരു അറിവ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയിട്ട് ഓർഗാസത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് പൂർണ്ണമായിട്ട് ആ ഒരു സാറ്റിസ്ഫൈങ് സെക്സ് ആയിട്ട് വരുന്നത്. ഈ ഒരു ഫ്രസ്ട്രേഷൻ, സെക്ഷൽ ഫ്രസ്ട്രേഷൻ അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസിയെ അഫക്റ്റ് ചെയ്യുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ശണ്ട കൂടുകയും ചെയ്യാറുണ്ട്. ഈ ഒരു അറിവ് രണ്ടു പേർക്കും ഉണ്ടാവണം. രണ്ടു പേർക്കും ഉണ്ടാകുന്ന സ്റ്റേജസ് ഓഫ് സെക്ഷുവൽ, പെട്ടെന്ന് ഒരു വിഷ്വൽ സ്റ്റിമുലേഷന് ഒരാണുങ്ങൾ കിട്ടുന്ന അത്രയും പെട്ടെന്ന് ഒരു അറൗസൽ സ്ത്രീകൾ കിട്ടത്തില്ല എന്നും ആ സ്റ്റേജസ് കൂടി വന്ന് അവരുടെ പാർട്ണറും ആ ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് വേണം പൂർണ്ണമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനെന്നുള്ളൊരറിവ് ഉണ്ടെങ്കിൽ തന്നെ പല കുടുംബ പ്രശ്നങ്ങൾക്കും ശാശ്വതമായിട്ടൊരു പരിഹാരമുണ്ടാവും. അതിന് ഇമോഷണൽ ഇൻറ്റിമസി ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ എഫക്റ്റ് ചെയ്യും. സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ്റെ കുറവ് ഇമോഷണൽ ഇൻറ്റിമസി എഫക്റ്റ് ചെയ്യും. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും വഴക്കുകളുടെയും ഒരു പരിധിയിലുള്ള കാരണം ഈ പ്രോപ്പറായിട്ടുള്ള സെക്ഷൽ ആക്ടിനെ പറ്റിയുള്ള അജ്ഞതയാണ്. വന്ധ്യതാ ചികിത്സയിലും ഈ അറിവ് പ്രാധാന്യമുള്ളതാണ്. കാരണം പ്രോപ്പറായിട്ടുള്ളൊരു സെക്ഷുവൽ ഓർഗാസം വരുമ്പോഴാണ് അവിടെയുള്ള മസിലുകൾ പൂർണ്ണമായിട്ട് കൺട്രാക്ട് ചെയ്യുന്നു, എജാക്കുലേഷൻ പ്രോപ്പർലി വരുന്നു. ആ ഒരു പ്രോപ്പർ അറൗസൽ വന്നില്ല എങ്കിൽ അവിടെയുള്ള മസിലുകളുടെ കൺട്രാക്ഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ എജാക്കുലേറ്ററി റിഫ്ലക്സ് കുറയും. വന്ധ്യ വന്ധ്യയുടെ ട്രീറ്റ്മെൻറ്റിലും ഈ അറിവ് പ്രാധാന്യമുള്ളതാണ്.